നിങ്ങൾ ആ കട്ടയിൽ നോക്കി അറിയാം, പെട്ടെന്ന് ലെവലിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഇനി നമ്മളിത് നോർമലി പിറ്റിലേക്ക് ഇറക്കാൻ നേരത്തെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില അബദ്ധങ്ങൾ എല്ലാവരും ചെയ്യാറുണ്ട്. നമ്മളിൽ പലരും ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ് ദാ ഈ കാണുന്ന പോലെ നമ്മുടെ വേസ്റ്റ് കുഴികൾ നിറയുന്നതും അതിലുള്ള ഈ വേസ്റ്റ് വെള്ളവും മറ്റും പുറത്തേക്കെല്ലാം ഓവർഫ്ലോ ആയി പോകുന്നതല്ല. അപ്പോൾ ഇതേപോലെയുള്ള വേസ്റ്റ് കുഴികളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് pump ചെയ്യാൻ പറ്റുന്ന V-Guard manufacture ചെയ്യുന്ന VSWS-F25US എന്ന് പറയുന്ന ഒരു സീവേജ് പമ്പിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, Thundathil Traders-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നതാണ് V-Guardൻ്റെ 1 HP വരുന്ന 2 ഇഞ്ച് ഡെലിവറി സൈസിൽ ഏകദേശം 20 mm വരെ സോളിഡ് ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി ഉള്ളൊരു സീവേജ് pump എന്ന് പറയുന്നത്. ഞാനിത് പുറത്തെടുത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് V-Guardൻ്റെ VSWS-F25US എന്ന് പറയുന്ന ഒരു സീവേജ് pump. ഇതൊരു 1 HP പമ്പാണ്. നോർമലി 6 ആംസ് ആണ് ഇതിൻ്റെ കറണ്ട് കൺസംപ്ഷൻ വരുന്നത്. അതേപോലെ ഇതൊരു ഡ്രൈ വൈൻഡിങ് ആണ്. ഇതിൽ പലർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് ഇതിൻ്റെ അകത്ത് ഓയിൽ ഒഴിക്കണോ വെള്ളം ഒഴിക്കണോ എന്നുള്ളത്. ഇത് നമ്മളൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇത് ഡ്രൈ ടൈപ്പ് വൈൻഡിങ്, നമ്മുടെ സാധാരണ മേളിൽ വയ്ക്കുന്ന പമ്പുകളെ പോലെ ഡ്രൈ വൈൻഡിങ് ആണ് വരുന്നത്. ഇൻബിൽറ്റ് ആണ്, ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കപ്പാസിറ്റർ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതൊരു ജസ്റ്റ് പ്ലഗ് കണക്ട് ചെയ്ത് നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഏകദേശം 10 മീറ്റർ കേബിൾ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ള കൺസ്ട്രക്ഷൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊരു ഡബിൾ മെക്കാനിക്കൽ സീൽ കൊടുത്തിട്ടുണ്ടാവും. ആ സീലിന് മാത്രമായിട്ടൊരു ഓയിൽ ചേമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഇതിന് താഴെ കാസ്റ്റ് ചെയ്യേണ്ട ഇമ്പലർ pump കേസിങ് കാസ്റ്റ് ചെയ്യണമായിരിക്കും. 2 ഇഞ്ചാണ് ഡെലിവറി സൈസ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഇതിൻ്റെ ഫുൾ ഓപ്പണിങ്ങിൽ, അതായത് നമ്മൾ തൊട്ടടുത്ത് pump ചെയ്യുകയാണെങ്കിൽ 24,500 ലിറ്റർ വെള്ളം ഒരു മണിക്കൂറിൽ കമ്പനി അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ 7 മീറ്റർ ഉയരത്തിലേക്ക് വരുമ്പോൾ അത് 14,000 കുറയും. അതെല്ലാം കമ്പനികൾക്ക് സെയിം ആണ്, കാരണം ഉയരത്തിലേക്ക് പോകുന്തോറും ഡിസ്ചാർജ് കുറയും. നമുക്കൊരു ആവറേജ് 1 HP സംബന്ധിച്ച് 7 മീറ്ററിൽ 14,000 എന്ന് പറഞ്ഞാൽ നല്ലൊരു ഡിസ്ചാർജാണ്. ഇനി ബാക്കിയുള്ള ഇതിൻ്റെ സോളിഡ് ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി നോക്കിക്കഴിഞ്ഞാൽ 20 mm വരെയുള്ള സോളിഡുകൾ ഈസിയായിട്ട് പാസ് ചെയ്ത് പോരുമെന്നാണ് പറയുന്നത്. അതേപോലെ ഡ്രൈ ആയിട്ട് ഓടാതിരിക്കാനുള്ള ഫ്ലോട്ട് സ്വിച്ച് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഇമ്പലറൊക്കെ കാസ്റ്റ് അയൺ തന്നെയാണ് വരുന്നത്. ഇനി നമ്മളിത് നോർമലി പിറ്റിലേക്ക് ഇറക്കാൻ നേരത്തെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില അബദ്ധങ്ങൾ എല്ലാവരും ചെയ്യാറുണ്ട്. അതെന്തൊക്കെയാണെന്നും ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യണത്, എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നൊക്കെ നമുക്ക് നേരെ നമ്മുടെ വേസ്റ്റ് പിറ്റിലേക്ക് ഇറക്കി തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേപോലെയുള്ള pump ഇറക്കാൻ നേരത്തെ എല്ലാവരും ചെയ്യുന്ന ഏറ്റവും മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏറ്റവും ബോട്ടം സൈഡിലേക്ക് വരെ ഇറക്കി വെക്കും. അപ്പോൾ സംഭവിക്കുന്നത് ഇതിലിപ്പോൾ കണ്ടറിയാം, ഈ വേസ്റ്റ് പിറ്റിൽ സെഡിമെൻറ്റേഷൻ കാരണം ഇതിൻ്റെ ഈ വേസ്റ്റ് മെയിൻ സോളിഡ് സാധനങ്ങളൊക്കെ ഏറ്റവും അടിയിലായിരിക്കും വന്ന് അടിഞ്ഞുകൂടി കിടക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ pump അതിലേക്ക് ഉറച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം എടുക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല, ഫുൾ വേസ്റ്റ് വന്ന് അടിഞ്ഞുകൂടും. അപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളിതിൻ്റെ ഒരു മേളിൽ വെള്ളം ഉണ്ട് എന്ന് ഉറപ്പുള്ള ഒരു ഏരിയയിൽ ഒരു പകുതി ടാങ്കിൽ ആദ്യം നമ്മളത് വെക്കുക. അതിനുശേഷം അത് pump ചെയ്യുക. pump ചെയ്തതിന് ശേഷം കഴിയുന്നുണ്ടെങ്കിൽ ആ പൈപ്പിൻ്റെ എൻഡ് കൊണ്ടുവന്ന് നമ്മളത് തിരിച്ച് ഇതിലേക്ക് തന്നെ വെച്ച് നന്നായിട്ട് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വേസ്റ്റ് വെള്ളം കൂടി അടിക്കാൻ പറ്റും. അതെങ്ങനെ ചെയ്യാൻ പറ്റുമോ ഞാൻ കാണിച്ചു തരാം. അതേപോലെ വളരെ സ്ലോ ആയിട്ട് ഇത് പതിയെ പതിയെ പകുതി ഏരിയയിലാണ് ഫിക്സ് ചെയ്യേണ്ടത്. ഓക്കെ, നീച്ചെ ഭയ്യ, നീച്ചെ തോടാ ഓർ നീച്ചെ.
ഓക്കെ, നീച്ചേ നീച്ചേ, ഡാറോ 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 ഡാറോ. ആ ഓക്കെ. അപ്പോൾ നമ്മുടെ വേസ്റ്റ് പിറ്റിലേക്ക് നമ്മൾ motor ഇറക്കി. അതിനുശേഷം 2 ഇഞ്ചിൻ്റെ പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഇതിൻ്റെ പൈപ്പ് സൈസ് റെഡ്യൂസ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഒന്ന് ക്ലോഗ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇത് ഏകദേശം 30 മീറ്റർ ലെങ്ത്താണ് നമ്മൾ ഇട്ടേക്കുന്നത്. നമ്മുടെ ഓൾമോസ്റ്റ് ലെവലായിട്ടുള്ള ലാൻഡാണ്. നമുക്ക് ആ 30 മീറ്ററിൻ്റെ അറ്റത്ത് pump ചെയ്യുന്നതൊന്ന് കാണിച്ചു തരാം. വാ. ഓക്കെ, അപ്പോൾ നമ്മുടെ വേസ്റ്റ് വെള്ളമാണ് ഈ pump ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കണ്ടറിയാം ഇതിൽ മിക്സ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ നിലവിൽ കയറി വരിക. ഇനി ഇത് നന്നായിട്ട് നമുക്ക് pump ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേസ്റ്റിനോടും കൂടി കയറി വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ എൻഡ് തന്നെ നമ്മൾ അപ്പുറം കൊണ്ടുപോയി വെച്ചിട്ട് ആ എൻഡ് വെച്ചിട്ട് നമ്മൾ ആ കുഴി നന്നായിട്ട് അടിച്ച് കലക്കണം. അങ്ങനെ അടിച്ച് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ആ വേസ്റ്റ് സാധനങ്ങളൊക്കെ കയറി വരും. നമുക്കിപ്പോൾ അവിടെ ചെന്ന് അവിടുത്തെ അവസ്ഥ എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പറ്റുന്നുണ്ടെങ്കിൽ ഈ എൻഡ് അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. വാ. അപ്പോൾ നമ്മൾ വാട്ടർ ലെവൽ ഇതാ പതിയെ പതിയെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. വെള്ളം ഇരുന്നിരുന്ന് ഇരുന്ന് ഇരുന്ന് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിട്ടേക്കാണെങ്കിൽ അവിടെ ഓഫാക്കാൻ ആളില്ലെങ്കിൽ അതിന് പ്രശ്നമൊന്നുമില്ല. കാരണം ഫ്ലോട്ട് ഉള്ളതുകൊണ്ട് നമ്മുടെ പമ്പിന് താഴെ വെള്ളം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. ഇനി നമുക്ക് ഇതിൻ്റെ പൈപ്പിൻ്റെ എൻഡ് ഒന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അടിച്ച് കലക്കി നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാക്സിമം വേസ്റ്റ് കാര്യങ്ങളൊക്കെ തിരിച്ച് കയറി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്തേക്കുന്ന ഏകദേശം കുഴിയുടെ ഒരു കാൽ ഭാഗമല്ല, ഒരു അര ഭാഗത്തിനടുത്ത് വെള്ളം നമ്മൾ ഓൾറെഡി ഡിവാട്ടർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ആ പൈപ്പിൻ്റെ എൻഡ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് മൊത്തം അടിച്ച് നന്നായിട്ട് കലക്കാൻ പോവാണ്. അതിന് ശേഷമാണ് നമ്മളിത് ബാക്കി pump ചെയ്യുക. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒപ്പം കലങ്ങി കയറി വരുന്ന സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഈസിയായിട്ട് വന്നോളും. ഒതുക്കാവോ വീഡിയോ ഒക്കെ? അപ്പോൾ നമ്മുടെ വെള്ളം എന്താ pump ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇത് തന്നെ വെച്ചിട്ട് നമ്മളതിനെ നന്നായിട്ട് അടിച്ച് കലക്കാൻ പോകണം. അപ്പോൾ താഴെയുള്ള സാധനങ്ങളൊക്കെ മാക്സിമം ഇതിൽ മിക്സായിട്ട് പമ്പിലൂടെ കയറി വരും. ഭയ്യ തോള നീച്ചെ ഡാലോ ഭയ്യ, തോള നീച്ചെ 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 സബ് കുച്ച് മിക്സ് കർ ദോ. അപ്പോൾ ആ താഴെ അടിഞ്ഞുകൂടി കിടക്കുന്ന സാധനങ്ങളൊക്കെ മാക്സിമം ഈ വെള്ളത്തിൻ്റെ ഒപ്പം മിക്സ് ആവും. അപ്പോൾ നമുക്കത് pump ചെയ്യാൻ ഈസി ആയിരിക്കും. അല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേസ്റ്റ് പെട്ടെന്ന് വന്ന് അതിൽ അടിഞ്ഞു കൂടി ആകെ മൊത്തം പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ആ വെള്ളത്തിൽ നന്നായിട്ട് ആ വേസ്റ്റും സാധനങ്ങളൊക്കെ മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ motor കംപ്ലീറ്റ് ആയിട്ട് താഴേക്ക് വിട്ടിട്ടില്ല. നമ്മൾ ഇനി വെള്ളം പയ്യെ ഇരിക്കുന്നതിനനുസരിച്ച് താഴേക്ക് താഴേക്ക് വിടും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾക്ക് കണ്ടറിയാം. പയ്യ തോടെ ഊപ്പർ കറുത്തു പയ്യ ഓ പൈപ്പ്. അപ്പോൾ അതിൽ ആ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ആദ്യം pump ചെയ്തുകൊണ്ടിരുന്ന ക്ലിയർ വെള്ളത്തിന് പകരം അപ്പോൾ ആ ചെളി വെള്ളമാണ് pump ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഇനി ഈ വേസ്റ്റ് വെള്ളം നമുക്ക് പുറത്തേക്ക് pump ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് വെള്ളം അടിച്ച് കലക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് pump ചെയ്ത് നോക്കാൻ പോവാണ്. നമുക്ക് ആ വെള്ളത്തിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നല്ല ചെളി വെള്ളമായി. ആദ്യം വന്നിരുന്ന ക്ലിയർ വെള്ളത്തിന് പകരം ഇപ്പോൾ വരുന്ന വെള്ളമാണ് ശരിക്കും ചെളി വെള്ളം. അതിൽ സോളിഡുകളും സാധനങ്ങളെല്ലാം മിക്സ് ആയിട്ടുണ്ടാവും.
കണ്ടോ, ഇതേപോലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആ വെള്ളം നന്നായിട്ട് കലക്കി കൊടുത്ത നേരത്ത് അതിലെ വേസ്റ്റും സാധനങ്ങളൊക്കെ മിക്സായിട്ട് പ്രോപ്പർ വേസ്റ്റ് വെള്ളം നമുക്ക് പുറത്തേക്ക് pump ചെയ്ത് കളയാൻ പറ്റും. ഓക്കെ, പൊക്കി പിടിക്കാൻ പറ്റുമോ ചേച്ചി? ഓക്കെ, അപ്പോൾ അതാ നമ്മുടെ വാട്ടർ ലെവലിൽ ഇരുന്ന് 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 പോകുന്നുണ്ട്. നിങ്ങൾ ആ കട്ടയിൽ നോക്കി അറിയാം, പെട്ടെന്ന് ലെവലിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ കുഴി ശ്രദ്ധിച്ചറിയാം, ഏകദേശം ഒരു 1 2 3 അടി ആഴത്തിലേക്ക് ഓൾറെഡി പോയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നന്നായിട്ട് വെള്ളം pump ചെയ്യുന്നുണ്ട്. ഒരു 14,000 15,000 ലിറ്ററിനടുത്ത് വെള്ളം ഓൾമോസ്റ്റ് അതിലേക്ക് pump ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വാട്ടർ ലെവലിൽ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമുക്കിനി എത്ര ആഴമുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഡബിള് ആഴമുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു നോർമലി ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ സമയം കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ആ കുഴി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പഴയ പിറ്റുകൾ ഡിവാട്ടർ ചെയ്യാൻ നേരത്ത് നിങ്ങൾ ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞ പോലെ പകുതി വെള്ളം ഡിവാട്ടർ ചെയ്തതിന് ശേഷം ചെളി എത്തുന്നതിന് മുന്നേ നന്നായിട്ട് അടിച്ച് കലക്കി കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു രീതിയിലുള്ള ക്ലോഗിങ്ങോ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് വളരെ സ്മൂത്തായിട്ട് തിരിച്ചു വരും. എപ്പോഴും എല്ലാവരും ചെയ്യുന്നതാണ്, ഏറ്റവും അടിയിലേക്ക് വിട്ടിട്ട് നമ്മൾ motor ഓൺ ചെയ്യുക. അപ്പോൾ എല്ലാ കയറി ക്ലോഗായി ആകെ പ്രശ്നമാവും. അപ്പോൾ ഓൾമോസ്റ്റ് വെള്ളം തീരാറായിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് പുറത്തേക്ക് കാണാവുന്ന ഒരവസ്ഥ എത്തിയിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തവണ കൂടി അടിച്ച് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് അത് കയറി വരും. കാരണം ഈ പമ്പിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് നന്നായിട്ട് വെള്ളം വേണം. വെള്ളത്തിൻ്റെ ഒപ്പം കലങ്ങി കയറുന്ന വേസ്റ്റുകളാണ് എപ്പോഴും അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി വരിക. അപ്പോൾ നമ്മുടെ പിറ്റ് ഓൾമോസ്റ്റ് ഒരു 70% ആയി ഇത് എന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മിക്സിംഗ് ആണ് കാണുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് വെള്ളത്തിൻ്റെ റേഷ്യോ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇനി നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താലാണ് ബാക്കിയുള്ള വെള്ളം കൂടെ കൂടി കയറിപ്പോരുള്ളൂ.
അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ കണ്ടറിയാം ആ വെള്ളം ഇപ്പോൾ വളരെ തിക്കാണ്. നമ്മുടെ ആ സ്ലറി കാര്യങ്ങളെല്ലാം വെള്ളത്തിൽ മിക്സായിട്ട് നല്ല തിക്കായിട്ടുള്ള വെള്ളമാണ് pump ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളത് മിക്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ അടിയിൽ സെഡിമെൻ്റായി കിടക്കുന്ന സാധനങ്ങളാണ് ഇപ്പോൾ ഇതിൽ വെള്ളത്തിലൂടെ മിക്സായി പോരുന്നത്. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒഴുകിയതിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ തിക്കായിട്ടുള്ളൊരു ചെളി പോലെ ചെളി കൂടി അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതാണ് നമ്മുടെ പിറ്റിൻ്റെ അടിയിലും സംഭവിക്കുക. അപ്പോൾ അതിങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ പിറ്റ് ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പോൾ നമ്മൾ ആ വെള്ളം മിക്സ് ചെയ്ത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറച്ചുള്ളത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ആ വെള്ളം ആ വലിച്ചെടുക്കുന്നത്, motor വഴി വലിച്ചെടുക്കുന്നത് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഫ്ലോട്ട് ഓൾമോസ്റ്റ് മോട്ടറിൻ്റെ ലെവലിലെത്തി. അപ്പോൾ എപ്പോഴും motor നിങ്ങൾ ഫ്ലോട്ടൊക്കെ ചിലർ മാനുവലായിട്ട് പൊക്കി വെച്ച് വർക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ വർക്ക് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അധികം നേരം വർക്ക് ചെയ്യിക്കരുത്, motor കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചൂടാവാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. മൊത്തത്തിൽ മുങ്ങിക്കിടക്കുവാണെങ്കിൽ നമുക്ക് സമയം പ്രശ്നമല്ല, നമുക്കത് കുറച്ച് നേരം അധികം pump ചെയ്താലും കുഴപ്പമില്ല. മറിച്ച് പകുതി വെള്ളമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ motor ചൂടാവുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം, വെള്ളമില്ലാതെ ഒട്ടും ഓടരുത്. ഇനി അടുത്ത സ്റ്റെപ്പാണ്, നമുക്കത് നന്നായിട്ട് ക്ലീൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ മറ്റൊരു motor വെച്ച് അതിലേക്ക് വെള്ളം അടിച്ച് നിറച്ച് വീണ്ടും pump ചെയ്ത് കളയും.
ഇതെല്ലാവർക്കും പോസിബിൾ ആവണമെന്നില്ല, കാരണം എല്ലാവർക്കും ഇതേപോലെ വേറൊരു വെള്ളത്തിൻ്റെ സോഴ്സ് ഉണ്ടാവണമെന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ motor പുറത്തെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ അടിയിലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ആ വെച്ചിരിക്കുന്ന സ്റ്റാൻഡിൻ്റെ പുറത്ത് വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അതിൽ ചകിരി ഉണ്ടാവും, നമ്മുടെ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ, അങ്ങനെ പല പല സാധനങ്ങൾ ഈ അടുക്കളയിൽ നിന്നുള്ള കിച്ചണിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളം പോകുന്നൊരു പിറ്റാണിത്. അപ്പോൾ അങ്ങനെ കിച്ചണിൽ നിന്നുള്ള സാധനങ്ങൾ ഒരുപാട് സാധനങ്ങളുണ്ടാവും. മെയിനായിട്ട് ഈ ഫൈബർ ഉള്ള ഈ ഇതേപോലെ നീണ്ട സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അത് അടയാനുള്ള സാധ്യതകളും അത് തിരിയാൻ സ്ഥലമില്ലാതെ അത് സ്റ്റക്കാവുന്ന സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. എന്തുകൊണ്ടോ നമ്മളത് അകത്തേക്ക് അധികം കയറാത്തത് കൊണ്ടാണ് ഇതിപ്പോൾ motor സ്റ്റക്കാവാതിരുന്നത്. ഇനി motor അങ്ങനെ സ്റ്റക്കായി കഴിഞ്ഞാൽ ചെയ്യേണ്ടത് pump ഊരി മാറ്റിയിട്ട് നമ്മളിതെടുത്ത് പുറത്ത് കളയുക, വീണ്ടും നമ്മൾ അത് അടച്ച് വെച്ചിട്ട് pump ചെയ്യേണ്ട ആവശ്യം വരും.
അപ്പോൾ ഏകദേശം ഇതേപോലെയുള്ള പിറ്റുകൾ വരാൻ നേരത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഡിവാട്ടർ ചെയ്യേണ്ടത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പതിയെ motor ഇറക്കുന്നതും അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വരാത്ത സാഹചര്യങ്ങളിൽ, നമ്മളല്ലാത്ത സാഹചര്യങ്ങളിൽ ഇത് ക്ലോഗ് ആവാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. അങ്ങനെ എപ്പോഴും കംപ്ലയിൻസ് പറയാറുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പ്രോപ്പർ രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള കൂടുതൽ കണ്ടൻറ്റുകൾ കാണാനും ഇതേപോലെയുള്ള കൂടുതൽ പ്രാക്ടിക്കൽ വീഡിയോസ് കാണാനായിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.